ഫ്രെയിം ചെയ്യാൻ ഫോണാണോ?
വേണം.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഐഫോൺ ഫോർ എസിൻ്റെ ഗോൾഡൻ എഡീഷനാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഫുള്ള് അഴിച്ച് സ്പെയറാക്കി ഭിത്തിയിൽ ഫ്രെയിം ചെയ്യാൻ പോവുകയാണ്. ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത് ഫോൺ കംപ്ലീറ്റ്ലി ഡിസസെംബിൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. ഈ ഫോണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചറാണ് വളരെ സിമ്പിളായി ബാക്കിൽ നിന്ന് സ്ലൈഡ് ചെയ്താൽ ഈ ഫോണിൻ്റെ ബാക്ക് കവർ ഊരിപ്പോരും. ഫോണിൻ്റെ ബാറ്ററിയും ഊരി ബാക്കിയുള്ള സ്ക്രൂകളുമെല്ലാം ഊരി കുറച്ച് നേരത്തിന് ശേഷം ഫോൺ ഏകദേശം കംപ്ലീറ്റ്ലി ഡിസസെംബിളായി. അടുത്തതായി കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു എ ത്രീ സൈസ് പേപ്പറിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് ട്രയൽ വെച്ച് നോക്കി. സംഭവം സക്സസ് ആയതോടുകൂടി ഇതിലേക്ക് വെക്കാനുള്ള ഫ്രെയിം തപ്പാനായി നമ്മൾ ഖത്തറിൽ രണ്ട് മൂന്ന് കടകളിൽ അന്വേഷിച്ചു. ലാസ്റ്റ് ഐക്കിയയിൽ നിന്ന് നമുക്ക് ഫ്രെയിം കിട്ടി. അടുത്ത പാർട്ട് എന്ന് പറയുന്നത് ഒരു ഗ്ലൂ ഗൺ വെച്ച് വളരെ സൂക്ഷ്മമായി ഓരോ പാർട്ടുകളും നമ്മുടെ എ ത്രീ പേപ്പറിൽ ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഫൈനൽ ടച്ചപ്പിനായി മുകളിലൂടെ ഒരു ഗ്ലാസ് ഷീറ്റ് കൂടി ഒട്ടിച്ചപ്പോൾ സാധനം റെഡി.